അപ്പം നമ്മൾ തുടങ്ങല്ലേ?
ഞാൻ തുടങ്ങുക.
സെറ്റല്ലേ?
സെറ്റാണ്.
Hello, welcome back to my channel. നമ്മൾ കുറേ ദിവസമായില്ലേ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഒരു ലോങ് വീഡിയോസ് ഇട്ടിട്ട്. ഇതെന്നാലും ചെറിയൊരു ലോങ് വീഡിയോസ് ആണ്. നമ്മുടെ റമദാനൊക്കെ ആകുമ്പോൾ നമ്മൾ മുസ്ലിംസിൻ്റെ എല്ലാവരുടെ വീട്ടിൽ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണല്ലേ. വീടൊക്കെ ഒന്ന് തട്ടിക്കൊട്ടുക, അതുപോലെ നനച്ചുകുളി എന്ന് പറയും. ആ ഒരു ചെറിയൊരു പരിപാടിക്ക് ഞങ്ങൾ രാവിലെ തന്നെ ഒരുങ്ങിയതാണ് കേട്ടോ. അങ്ങനെ എല്ലാ പ്രാവശ്യവും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ റിപ്പീറ്റ് ചെയ്ത് ചെയ്യാന്നുള്ളൂ. പിന്നെ നമ്മൾ നോമ്പാകുമ്പോൾ വീട് മൊത്തമായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ അത് പിന്നെ എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണല്ലേ. എന്നാൽ അത് നമ്മൾ കൂടെയുള്ള ആളുകൾ അത് എൻജോയ് ചെയ്തെടുക്കുമ്പോൾ പരിപാടി പെട്ടെന്ന് കഴിയാറുണ്ടല്ലേ. ഞങ്ങൾ രണ്ടുപേരും ഇതാ രാവിലെ തന്നെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വ്യൂസ് ആണെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ മറക്കരുത് കേട്ടോ. നമ്മൾ കുറച്ച് ബിസി ആയത് കാരണം ലോങ് വീഡിയോസ് ഇപ്പോൾ അപ്ലോഡ് ചെയ്യാറില്ല. അപ്പോൾ ഇൻഷാല്ല ഇനി റംസാൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് പോസ്റ്റ് ചെയ്യണമെന്നുണ്ട്. ടൈം കിട്ടുകയാണെങ്കിൽ എന്തായാലും പോസ്റ്റ് ചെയ്യാം കേട്ടോ. നമ്മളിപ്പോൾ കൂടുതൽ ഷോർട്സാണ് പോസ്റ്റ് ചെയ്യാറ്. പിന്നെ നമ്മളിപ്പോൾ മെയിനായിട്ട് ഇൻസ്റ്റഗ്രാമിൽ പ്രൊമോഷനും കാര്യങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് എല്ലാം കൂടി എനിക്ക് ടൈം കിട്ടാത്തതുകൊണ്ടാണ് ഇതിൽ ലോങ് വീഡിയോസ് നമ്മൾ പോസ്റ്റ് ചെയ്യാത്തത്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾ ഓരോ സെക്ഷനായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കാം കേട്ടോ. ആദ്യം നമ്മൾ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നിന്നാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഓരോ സെക്ഷൻ കംപ്ലീറ്റ് ചെയ്തിട്ട് നമ്മൾ ബാക്കിയുള്ള സെക്ഷനിലേക്ക് പോയാൽ നമ്മൾ പരിപാടി പെട്ടെന്ന് കഴിയുമല്ലോ. അപ്പം അത് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ കുഞ്ഞു കൊട്ടാരം വരുന്നത് കേട്ടോ. നമ്മളെ പല വീഡിയോസിലും നമ്മൾ കാണിച്ചിട്ടുണ്ട്.
നമ്മൾ നമ്മളെ വീട്
വീടിൻ്റെ ഹോം ടൂറൊക്കെ ഇതിന് മുന്നേ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും താഴെ പോയിട്ട് കണ്ടോളൂ കേട്ടോ. കാരണം വലിയ സംഭവമുള്ള വീടൊന്നുമല്ല, എന്നാലും ഓടിട്ടൊരു ചെറിയൊരു കുഞ്ഞു കൊട്ടാരം എന്ന് പറയും കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഓരോ സെക്ഷനായിരുന്നു ഓരോരോ പണികൾ എടുത്തിങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണല്ലേ. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
cleaning ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മല്ലി, മുളക്, അരി അങ്ങനത്തെ
സംഭവങ്ങളൊക്കെ നമ്മൾ കഴുകി ഉണക്കി പൊടിക്കാറാണ് കേട്ടോ. അപ്പം അതിൻ്റെ കുറച്ച് പണിയിലാണ്. അപ്പം ആദ്യം തന്നെ നമ്മളിതാ മുളക് ഉണക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ വാഷ് ചെയ്തെടുക്കാൻ കേട്ടോ. നമ്മൾ നോമ്പാകുമ്പോൾ കുറച്ച് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യാറ് കേട്ടോ. ആ ഒരു ടൈമിൽ അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ നമ്മൾ ചെയ്ത് വെച്ചാൽ കുറേ കാലത്തിന് ആ ഒരു സംഭവം അവിടെ ഉണ്ടാവുമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളിതാ ഓരോന്നായിട്ടിങ്ങനെ ക്ലീൻ ചെയ്തിട്ട് അത് ഉണക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. ക്ലീൻ ഉണങ്ങിയതിന് ശേഷം നമ്മളത് മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ നെക്സ്റ്റ് മല്ലിയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇന്ന് എല്ലാം കൂടി ഒരേ ടൈമിൽ ചെയ്യാൻ പറ്റാത്തിട്ട് പിറ്റേ ദിവസത്തേക്കാണ് നമ്മൾ അരി ഉണക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത് ഈ ഒരു വീഡിയോയിലില്ല. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. നിങ്ങളെ വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടോ? അതുപോലെ നനച്ചുളിയും കാര്യങ്ങളൊക്കെ എവിടെ എത്തിയെന്നൊന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം ഇനി വല്ലാ ദിവസങ്ങളില്ല, നോമ്പ് ദാ തൊട്ടടുത്ത ദിവസമാണല്ലേ. അപ്പോൾ ഈ ഒരു ചൂടത്ത് നോമ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയുണ്ട് കേട്ടോ. കാരണം അത്രയും നല്ല വെയിലാണ് പുറത്ത്. അങ്ങനെ ഞങ്ങൾ ഓരോ കാര്യങ്ങളൊക്കെ ഇതാ ചെയ്ത് ചെയ്ത് ഇങ്ങനെ പോവാണ് കേട്ടോ. ഒരുവിധ വീട്ടിലെല്ലാ സംഭവവും റെഡി ആയിട്ടുണ്ടാവും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമ്മൾ കുറച്ച് ദിവസം ലേറ്റ് ആയതിനു ശേഷമാണ് പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്.
അങ്ങനെ ആക്കി. നമ്മൾ തിരുമ്പ പെട്ടെന്ന് പെട്ടെന്ന് പണി വെക്കണം. നല്ല.